അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Eravathodi Shri Mariamman പൂജാ മഹോത്സവം നടന്നുവരുന്നു. പൂജാ മഹോത്സവത്തോടനുബന്ധിച്ച് ബുധനാഴ്ച മാരിയമ്മൻ മാവിളക്ക് നടന്നു. തിരുവില്വാമല എരവത്തൊടി ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ ലളിത സഹസ്രനാമാർച്ചന നടന്നു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. വൈകിട്ട് കയറംപാറ ഭാരതപ്പുഴയിൽ നിന്ന് ഉടുക്കുകൊട്ട്, തീച്ചട്ടി, തകിൽവാദ്യം, മറ്റ് കലാപരിപാടികൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി സത്യകുംഭം എഴുന്നള്ളിപ്പും നടന്നു. ബുധനാഴ്ച രാവിലെ നടന്ന മാരിയമ്മൻ മാവിളക്ക് ഭക്തിസാന്ദ്രമായി. തുടർന്ന് പൊങ്കൽ പൂജ, അന്നദാനം എന്നിവയും നടന്നു. Right vision news, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.